ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവർക്ക് നല്ലൊരു ഓയിലാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കിയിട്ട് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അത് കാച്ചിയെടുക്കാതെയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പം ഞാൻ ഇത്രയും വലുപ്പത്തിലുള്ള ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്കത് കുറച്ച് മാത്രം മതിയാവും. ഒരു മൂന്ന് നാല് ദിവസത്തിന് നമ്മൾ തയ്യാറാക്കിയെടുത്താൽ മതി. ഒരുപാട് തയ്യാറാക്കിയൊന്നും വെക്കേണ്ട. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം പാടില്ല. വെള്ളമില്ലാതെ നമ്മൾ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ കേടായി പോകും. നമ്മളിത് കാച്ചിയെടുക്കുന്നതല്ലല്ലോ. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ കാച്ചിയെടുക്കാത്ത വെളിച്ചെണ്ണ കേട്ടോ, സാധാ വെളിച്ചെണ്ണ. അപ്പോൾ അത് നമ്മൾ കൂടുതലും നമ്മൾ വീട്ടിലുരുക്കിയെടുത്ത വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ എങ്ങനെയാണ് വെളിച്ചെണ്ണ എടുക്കുക, ഉണ്ടാക്കിയെടുക്കുക വീട്ടിൽ എന്നുള്ളൊരു വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. നമുക്കത് ഒരുപാടൊന്നും നമ്മൾ നൈറ്റിൽ മുടിയിൽ അപ്ലൈ ചെയ്യില്ല, കുറച്ച് മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഒരു മൂന്നാല് ദിവസത്തിന് എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ നമുക്കറിയാം നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനൊക്കെ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഇഴകളായിട്ട് വളരാനൊക്കെ കാസ്റ്റർ ഓയിൽ നല്ലതാണ്. ഒരു ടീസ്പൂൺ അളവിൽ ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്കയാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു നെല്ലിക്കയുടെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ നെല്ലിക്കയാണ്, നമുക്ക് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രമാണ് വെളിച്ചെണ്ണ. അപ്പോൾ അതിലേക്കൊരു ചെറിയൊരു നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കത് ചെറിയൊരു പീസാക്കി വെക്കണം. കഴുകി വൃത്തിയാക്കിയതിന് വേ ശേഷം വേണം നമ്മളത് ചെറിയൊരു പീസാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഈ ഒരു നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെള്ളമില്ലാതെ വേണം നമ്മൾ തുടച്ചെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിതിൽ ആഡ് ചെയ്യുന്ന ഒന്നിലും നമ്മൾ വെള്ളം ഉണ്ടാവരുത്. അതേപോലെ തന്നെ നമുക്കിനി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം കൂടുതലായിരിക്കും, നമുക്ക് വലുത് ഒന്നായാലും മതിയാവും കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ആയതുകൊണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ഉള്ളിയുടെ നീരും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒരുമിച്ച് നീരാക്കി എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യണമെങ്കിൽ അത് ഒരുമിച്ച് നമുക്ക് രണ്ടും രണ്ടായിട്ടൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പം ഇതായിരിക്കും. ഇതാകുമ്പോൾ ആ സത്തെല്ലാം വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് റോസ്മേരിയാണ്. റോസ്മേരിയുടെ ഡ്രൈ ലീഫ് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ചെറിയ മുടികളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. റോസ്മേരിയുടെ ടോണർ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം കേട്ടോ. ടോണറായാലും നല്ലതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മുടിക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത്, അധികം ആരും അങ്ങനെ ചെയ്ത് നോക്കാത്തതാണ്. പക്ഷേ നമ്മളത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഗ്രാമ്പുവാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം തന്നെ മതിയാവും. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ടീസ്പൂൺ വെച്ച് ഇളക്കുന്ന സമയത്ത് നമ്മൾ ടീസ്പൂണിൽ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നോക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക.
മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ വെച്ചിട്ട് എടുക്കുക, അതല്ലെങ്കിൽ ടീസ്പൂണിൽ വെള്ളം വെച്ചിട്ട് നമ്മളിങ്ങനെ എടുക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങിക്കിട്ടും, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടും. ഇതേപോലെ ചെയ്യാം. പിന്നെ നമ്മൾ ഡെയിലി നമ്മുടെ നൈറ്റിൽ ഹെയർ കെയർ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് നമ്മൾ അതേപോലെ തന്നെ അടച്ചു വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ ഒന്ന് വെയിൽ കൊള്ളിക്കണം. ഈ ഒരു ഓയിൽ തുറന്ന് വെച്ചിട്ടൊന്ന് വെയിൽ കൊള്ളിക്കുക. ഡെയിലി അങ്ങനെ വെയിൽ കൊള്ളിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ എടുക്കുക, പിന്നെ പിന്നീട് അത് പിന്നെ അടച്ചു വെക്കുമ്പോൾ അതങ്ങനെ ചീത്തയായി പോകരുത്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി നമ്മളിത് വെയിൽ കൊള്ളിക്കണം. നാല് ദിവസത്തിനുള്ള ഓയിലാണെങ്കിൽ ആ നാല് ദിവസം നമ്മൾ വെയിൽ കൊള്ളിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ചെയ്യാറുള്ളതാണ് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ഇത്രയും ഒരു കെയർ നമ്മൾ വേറൊരു കാര്യത്തിനും ചിലപ്പോൾ കൊടുത്തെന്ന് വരില്ല. മുടിക്ക് നമ്മൾ നന്നായിട്ട് തന്നെ കെയർ ചെയ്യും. P C O D thyroid ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് മുടി പിടിച്ചു നിർത്താനായിട്ട് പറ്റില്ല. പിന്നെ അത്രയും ഡോക്ടറെ കാണിച്ച് മെഡിസിനൊക്കെ എടുക്കുന്ന എടുക്കണം. എന്നിട്ട് നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ തടയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. P C O D thyroid ഉണ്ടെങ്കിൽ മരുന്നിനോടൊപ്പം തന്നെ നമ്മൾ ഇതേപോലെ മുടി കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെ എങ്ങനെയാണ് നമ്മളിത് വെയിൽ തട്ടിക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ പിടിപ്പിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മുടിയുടെ അറ്റത്തും കൂടെ പിടിപ്പിക്കുക. മുടിയുടെ അറ്റം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ പൊട്ടി പോവാതിരിക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ നൈറ്റിൽ ഓയിൽ എടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ മുടി തുറന്ന് വെച്ചിട്ട് വെയിൽ തട്ടിക്കുക. വെയിൽ തട്ടി ആ ചൂടോട് കൂടി നമ്മൾ അടച്ച് വെക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം അടച്ച് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.